നോക്കാൻ ആളില്ലെങ്കിൽ ഇവിടെ അതായത് കൊണ്ട് ഞാൻ ചെന്ന് കിടക്കാൻ പറഞ്ഞ്, അവിടെ ആകുമ്പോൾ സുഖമായിട്ട് കിടക്കാം, എന്നെ കൊണ്ട് നോക്കാൻ വയ്യ എന്നവൻ പറഞ്ഞ്. എനിക്കതുകൊണ്ട് എൻ്റെ പൊന്നൊക്കെ എനിക്കത് മേടിച്ച് തന്ന് ഞാൻ ജീവിക്കാനൊക്കൂ. എന്നെ എനിക്ക് ഇനി അസുഖമില്ല, കാലം ഓപ്പറേഷൻ ചെയ്ത് കമ്പിയിട്ടേക്കുവാ. എനിക്കാരും നോക്കാനും കാണാനും ആരുമില്ല. എനിക്കെന്നും ഇങ്ങനെ നിങ്ങളെ വിളിച്ച് പറയാനും എടുക്കാനും ഒന്നും ഒക്കത്തില്ല, നടക്കാൻ വയ്യ. വല്ലവരും വല്ലതും വെള്ളം തിളപ്പിച്ച് ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് കുടിക്കാനൊക്കെ, കുളിക്കാൻ വയ്യ, എടുക്കാൻ വയ്യ, ഒന്നും വയ്യ. ഞാൻ ഞാൻ മരിച്ച ഉടനെ ഇത് വിൽക്കാനാ, ഞാൻ മരിക്കുന്നതുമില്ല. ഞാൻ പിന്നെ ഞാൻ വിഷം തിന്നാനൊക്കുമോ? വിഷമൊന്നും ഞാൻ തിന്നത്തില്ല. എന്നെ ദൈവം വിളിച്ചത് എൻ്റെ ആയുസ് കേട്ട് ഞാൻ മരിക്കത്തോളൂ. ഞാൻ അല്ലെങ്കിൽ തിന്നാതെ കുടിയാതെ ഇവിടെ കിടന്നോളാം. എന്നെ നോക്കാനും കാണാനും ഒന്നും ആരുമില്ല, ആരും വരുത്തുമില്ല ഇവിടെ. രാത്രി ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ കിടക്കുന്നത്.
നിങ്ങൾ നാല് പേര്, ഒരാൾ മാത്രമല്ല, നാല് അഞ്ച് പേരൂടെ ചേർന്നാലേ അമ്മയെ നോക്കാൻ പറ്റൂ. പിന്നെ ഒരു കൂടിയൊരു ഓഹരി മുതൽ എഴുതി മേടിച്ചാൽ ചെയ്യണമെന്ന് പറഞ്ഞ്. അന്നേരം ആദ്യമേ പറഞ്ഞ് ഇച്ചിരി ഇതായിട്ടൊക്കെ സംസാരിച്ചിട്ട് പിന്നെ പറഞ്ഞ് എന്നെക്കൊണ്ട് നോക്കാനൊക്കത്തില്ല, ഞാൻ മുതൽ തിരിച്ചെഴുതിത്തരാമെന്ന് പറഞ്ഞ്. അല്ല, നോക്കാനൊക്കത്തില്ല എന്ന് ആദ്യമേ പറഞ്ഞ്. അന്നേരം ഞാൻ പറഞ്ഞു നോക്കാനൊക്കത്തില്ല എന്നുണ്ടെങ്കിൽ അവരെ നോക്കിയേ പറ്റൂ, അതിനുള്ള നിയമങ്ങൾ ഞാൻ നോക്കും. ഞാൻ എന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ വീടും വസ്തു എഴുതി തിരിച്ച് അമ്മയുടെ പേർക്ക് വെക്കണം. വയ്ക്കുമ്പോൾ ഞാനത് ബാങ്കിൽ കൊണ്ട് അവരെ കൊണ്ട് ലോൺ എടുപ്പിക്കും. ലോൺ എടുപ്പിച്ച് ബാങ്കിലിട്ടിട്ട് മാസം തോറും അവർക്കിടെ ചിലവിന് ആ പൈസ എടുത്ത് കൊടുക്കും. അവർ മരിക്കുന്ന സമയത്ത് ലോൺ ആരും ഒഴിപ്പിച്ചെടുക്കുന്നു അവരെടുത്തു, അതുവരെ നിങ്ങൾക്ക് ആർക്കും ഇതിനകത്ത് അവകാശമില്ല. ഇങ്ങനെ ഇട്ടേക്കത്തില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കിയില്ല, നിങ്ങൾ അഞ്ച് മക്കൾ നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഏറ്റെടുത്ത് ചെയ്യുമെന്ന് പറഞ്ഞ്.
ഞാൻ ഈ തൊട്ടപ്പുറത്താണ് എൻ്റെ വീട്. ഈ അമ്മയുടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയും ശരിയാണ്.
നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കരീപ്ര പഞ്ചായത്തിലെ വാക്കനാട് പത്താം വാർഡിലാണ്. ഇവിടെ ഒരമ്മയുടെ ദയനീയമായ അവസ്ഥ നാട്ടുകാർ വിളിച്ച് വിവരം അറിയിച്ചതിനെ തുടർന്നാണ് നമ്മൾ ഇവിടെ എത്തിച്ചേർന്നത്. ഏകദേശം എൺപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ആറ് മക്കളെ പ്രസവിച്ച ഒരു വന്ധ്യവയോധികയായ അമ്മയുടെ ഒരവസ്ഥയാണ്. അമ്മയുടെ സ്വത്തുക്കളൊക്കെ തന്നെ മക്കൾക്ക് ആ, തുല്യമായി ഭാഗം ചെയ്തു കൊടുത്തു. ആറ് മക്കളെ നൊന്ത് പ്രസവിച്ച ഒരു അമ്മയുടെ വളരെ ദയനീയമായ അവസ്ഥയാണ് ഈ പ്രബുദ്ധ കേരളത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ സുഖമില്ല കിടന്നപ്പോൾ എൻ്റെ മോകള് വിളിച്ച് എന്നെ ഇത് ആശുപത്രിയിലെങ്ങാനും കൊണ്ടു, എൻ്റെ കാല് വയ്യ കിടക്കുന്നു, എന്നോടൊന്നും പറയണ്ട, എനിക്ക് കാണിയും കേൾക്കുകയും ഒന്നും വേണ്ട എന്ന് അവൻ വിളിച്ച് പറഞ്ഞ്. എൻ്റെ മോള് വിളിച്ചപ്പോൾ പിന്നെ ഞാൻ വിളിച്ച് വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല. ഫോൺ എടുക്കും പിന്നെ പറഞ്ഞ കേൾക്കണം, എൻ്റെ എന്താ നോക്കാൻ ആളില്ലെങ്കിൽ ഇവിടെ അതായത് കൊണ്ട് ഞാൻ ചെന്ന് കിടക്കാൻ പറഞ്ഞ്, അവിടെ ആകുമ്പോൾ സുഖമായിട്ട് കിടക്കാം, എന്നെ കൊണ്ട് നോക്കാൻ വയ്യ എന്നവൻ പറഞ്ഞ്. എനിക്കതുകൊണ്ട് എൻ്റെ പൊന്നൊക്കെ എനിക്കത് മേടിച്ച് തന്നേ ഞാൻ ജീവിക്കാൻ ഒക്കൂ. അല്ലാതെ എനിക്ക് ഇനി അസുഖമില്ല, കാലം ഓപ്പറേഷൻ ചെയ്ത് കമ്പിയിട്ടേക്കുവാ. എനിക്കാരും നോക്കാനും കാണാനും ആരുമില്ല. എനിക്ക് എന്നും ഇങ്ങനെ നിങ്ങളെ വിളിച്ച് പറയാനും എടുക്കാനും ഒന്നും ഒക്കത്തില്ല, നടക്കാൻ വയ്യ. വല്ലവരും വല്ലതും വെള്ളം തിളപ്പിച്ച് ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ എനിക്ക് കുടിക്കാനും ഒക്കും, കുളിക്കാൻ വയ്യ, എടുക്കാൻ വയ്യ, ഒന്നും വയ്യ. അങ്ങനെ കിടക്കുന്ന സ്ഥിതി അവർക്ക് നോക്കാൻ വയ്യ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പൊന്ന് സാറേ, എനിക്ക് ആ തിരിച്ചെഴുതിപ്പിച്ച് തരണം. എനിക്ക് വെള്ളം കുടിക്കാൻ ഞാൻ വയ്ക്കും, അല്ലെങ്കിൽ അങ്ങനെ ആവട്ടെ, അല്ലെങ്കിൽ അത് അവിടുത്തെ ആരെങ്കിലും വിളിച്ച് നിർത്തി എനിക്ക് വെള്ളം വേണ്ട, അല്ലെങ്കിൽ എൻ്റെ മക്കളെ നോക്കണ്ട. എനിക്ക് ഈ മക്കളെ നോക്കാൻ ആരാ, ആരുമില്ല.
എത്ര മക്കളുണ്ട് അമ്മയ്ക്ക്?
എനിക്ക് ആറ് മക്കളെ ഉള്ളതിൽ ഒരുത്തൻ അങ്ങ് മരിച്ചുപോയി.
ആ ആ
പിന്നെ മൂന്ന് പെണ്ണും ഇപ്പം രണ്ടാണും ഉണ്ട്. ഇപ്പം എൻ്റെ ഇളയ മോനാണ് എനിക്ക് ഇച്ചിരി വെള്ളം തിളപ്പിച്ച് മേടിക്കിച്ച് തരുന്നതും മലവും മൂത്രവും എടുക്കുന്നതും അവനാ, അല്ലാതെ വേറെ ആരും ഇല്ല എടുക്കാനോ വിളിക്കാനോ ഒന്നും. ഞാൻ കൂലിക്കാരെയൊക്കെ നിർത്തി എടുപ്പിച്ചതാണ്. ഇപ്പം പൈസ ഇല്ലാതെ നിർത്താനൊക്കത്തില്ല, ആരും തരാനുമില്ല. അവരൊക്കെ തന്നതൊക്കെ അങ്ങ് ചിലവായി. ഇനി അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഈ ഈ ഇത് എഴുതിച്ച് തന്നേ ഒക്കത്തുള്ളൂ. അവൻ മാ പലതും അവൻ പറയും, ഉടവാടി പറയും. അവൻ കൊടുത്ത് ഞാൻ നോക്കുമെന്നും പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു പോയി.
ഏത്? ആ
പെൺമക്കൾ ഒന്ന് അങ്ങ് പൂവറ്റു കിടക്കുക, അവൾ അത് സുഖമില്ലാതെ കിടക്കുക എന്നെ കാട്ടി.
ആ ആ ആ
അപ്പം അവ നോക്കാനൊക്കത്തില്ല. പിന്നെ ഒരുത്തി മൂത്തവളുണ്ട്, മൂത്തവൾ ഈ മുണ്ടാവട്ടി പിന്നെ അവിടെ താമസിക്കുന്നത്.
ആ ആ
ഇപ്പം വല്ലപ്പോഴും വന്ന് ഇങ്ങനെ തന്നാൽ ഞാൻ എന്ത് എങ്ങനെ എന്തോ ചെയ്യും?
ആ
വല്ലപ്പോഴൊക്കെ വന്ന് സുഖമുണ്ടോ, അല്ലെങ്കിൽ ഇച്ചിരി ചോറ് കൊണ്ട് വരുമെന്ന്. അതുകൊണ്ട് ആയില്ല, അങ്ങനെ ആ ആകത്തില്ലല്ലേ.
ആ ആ
എൻ്റെ സോക്കേട് എനിക്കെല്ലാം അറിയാനൊക്കൂ.
ആ
ഈ ഗുളിക തിന്നണമെങ്കിൽ രണ്ടായിരം രൂപ വേണം ഒരു മാസം ഗുളികയ്ക്ക്. എനിക്ക് എനിക്ക് ഒരു പെൻഷനുള്ളത് അത് തികയത്തില്ല ഈ ഗുളിക മേടിക്കാൻ.
ആ ആ
പിന്നെ ഇപ്പം മക്കൾ ആരും ഒന്നും തരുന്നില്ല, അവരുടെ കയ്യില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഞാനിപ്പോൾ എന്തോ ചെയ്യണം? ഞാനിങ്ങനെ കിടക്കുക. എനിക്ക് വിലക്കോട്ട് ഇറങ്ങി അല്ലെ കടലിലോ ഇല്ല ഇല്ല ഇല്ലത്തോ ചെന്ന് ഇച്ചിരി വെള്ളം മേടിച്ച് കുടിക്കാൻ ഒക്കാത്ത സ്ഥിതിയിലാണ് ഞാൻ കിടക്കുന്നത്.
ആ
ആ എനിക്ക് തോന്നിയ കാര്യമെന്ന് പറയാല്ലേ, എനിക്ക് വസ്തു എഴുതിപ്പിച്ച് കട്ടിയേ ഒക്കൂ. ആരെന്ത് പറഞ്ഞാലും മെമ്പർ മെമ്പർ വന്നില്ലേ ഉണ്ണികൃഷ്ണൻ ആ നോക്കാം നോക്കാം പറഞ്ഞ് എഴുതി മേടിച്ചത്. നോക്കുന്നില്ല, അവന് അവനെ നോക്കാൻ വയ്യാന്ന് പറഞ്ഞു. ഇപ്പം ഇന്നാൾ മെനഞ്ഞാന്ന് ഇവിടെ എല്ലാവരെയും വരുത്തി അവനെയും വരുത്തി എല്ലാവരും പറഞ്ഞ് എന്നാൽ നീ അങ്ങെടുത്തോ, അമ്മയെ നോക്കിയാൽ മതി, എനിക്ക് നോക്കാനൊന്നും വയ്യ, വസ്തു തരത്തുമില്ല
ആ ആ പറയാ.
പറയുക. ആ അല്ല പിന്നെ എന്ത് വേണം? അവന് ആമെന്ന് പറഞ്ഞു. ഇവിടെ ഉള്ളവരും അനിയനും പറഞ്ഞടി, എടാ നീ അങ്ങോട്ട് വേണ്ട, തിരിച്ച് തരണ്ട, അത് എനിക്ക് നോക്കാനൊന്നും വയ്യ.
ഉം. ഉം.
ആ നോ മെനഞ്ഞ ചൊവ്വാഴ്ച അളക്കാൻ വരുമെന്ന് പറഞ്ഞവൻ പിന്നെ അവൻ തീ വിളിച്ചണക്കെ ഈ കടയിലൊക്കെ ആളുകളും ഇവിടെയും വിളിച്ചണക്കെ ഫോൺ എടുക്കുന്നില്ല. അവൻ പറഞ്ഞ് അവനെ കൊണ്ടൊക്കത്തില്ല, വസ്തു തരാൻ ഒക്കത്തില്ലെന്ന്.
ഉം.
ഞാൻ പിന്നെ എന്ത് വേണം, ഞാൻ മരിക്കാൻ ഒക്കുമോ? അതല്ലെങ്കിൽ മരിക്കാം, മരിച്ച ഉടനെ അവൻ ഇവിടെ വിൽക്കാനായിരിക്കുന്നത്. ആ എന്നെ ഈ ഭീഷണി കൊടുത്ത് ഇതങ്ങ് വിൽക്കുക, ഇവിടെ വെട്ടിക്കീറും പൊളിച്ചിറക്കും എന്നും പറഞ്ഞാൽ എൻ്റെ മോൻ നിൽക്കുന്നത്, എൻ്റെ വസ്തു മേടിച്ചിട്ടും വെച്ച്. അതുകൊണ്ട് എനിക്കത് തിരിച്ച് മേടിപ്പിച്ച് തന്നേ ഒക്കത്തോള്. എന്ത് ചെയ്യണം, എങ്ങനെ ജീവിക്കണമെന്ന് പറയാ ഞാൻ. അതുകൊണ്ട് എനിക്കിത് വസ്തു തിരിച്ച് മേടിച്ച് തന്നേ ഒക്കത്തോള്. അവൻ തരത്തില്ല തരത്തില്ല എന്ന് പറഞ്ഞിരിക്കുക. പല വട്ടാവിടെയും പറയുക അവൻ, എനിക്ക് പെര തീർത്ത് തന്ന് അത് തീർത്ത് തന്ന് സുഖമില്ലായ കാശ് തന്ന് എന്നൊക്കെ പറയാ. എനിക്ക് എൺപത്തേഴ് വയസ്സുണ്ട്,
എൺപത്തേഴ്.
എൺപത്തേഴ് വയസ്സുണ്ട്. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ ഈ കാല് വാദം വന്ന് തളർന്നതായിരുന്നു. അത് ഒരു സുഖമായപ്പം മറിഞ്ഞ് വീണ് ഈ കാല് ഇങ്ങനെ അങ്ങ് തൊട പോയതായിരുന്നു. പിന്നെ ചെന്ന് ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇട്ടേക്കുക, കമ്പി ഇട്ടേക്കുക. അന്നേരം എനിക്ക് ഒട്ടും നടക്കാനും എടുക്കാം. മറ്റേത് ഈ കാലിലായപ്പോൾ ഞാൻ ഇച്ചിരി അരി ഇടുകയും തിളപ്പിച്ച് കുടിക്കുകയും വ്യാഴത്തോട്ടൊക്കെ പോവുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഈ കാലം ഇങ്ങനെ ആയപ്പോൾ ഒന്നും വയ്യ.
എന്തായാലും ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പഞ്ചായത്ത് മെമ്പർ അടുത്ത് നമ്മൾ ചോദിക്കാം, എന്തൊരവസ്ഥയാണ് ഈ അമ്മച്ചിയുടെ, വല്ലാത്തൊരവസ്ഥയാണല്ലേ?
ഈ ദേവകിയമ്മ നേരത്തെ ഒരു ആറ് മാസം മുമ്പ് ഇതേപോലെ മക്കളാരും നോക്കുന്നില്ലെന്നും പറഞ്ഞ് മൂത്ത മകൾ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. കാര്യം അന്ന് മറിഞ്ഞ് വീണ് ഇവിടെ അയൽക്കാരാണ് വിളിച്ചറിയിക്കുന്നത്. അറിയിച്ച് അങ്ങനെ ഹോസ്പിറ്റലായി. ഹോസ്പിറ്റലായപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് മൂത്ത മകൾ കൊണ്ടുപോയി പിന്നെ അഷ്ടമുടി ഹോസ്പിറ്റലിലായിരുന്നു. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ സമയത്ത് ഞാനിങ്ങനെ ഒരു മോനെ വിളിച്ചു. മോനാണല്ലോ വീട് ബസ് എഴുതി വെച്ചേക്കുന്നത്. ആ മോനെ വിളിച്ച്, ഉണ്ണി എന്ന് പറഞ്ഞ മോനെ വിളിച്ച് പറഞ്ഞപ്പം അയാൾ അൻപതിനായിരം രൂപ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തു. ഒരു ദിവസം നോക്കി. അത് കഴിഞ്ഞ് ഈ വീട്ടിൽ കൊണ്ടാക്കി ഒരു മാസം വരെ ഒരാളെ നിർത്തിയൊക്കെ നോക്കി. പിന്നെ അവരുടെ അവസ്ഥ ഈ രീതിയിലായി. ഇത് ആരും നോക്കാനും കാണാനും വയ്യാത്തൊരവസ്ഥയായപ്പോൾ ഇപ്പം ഇളയ മകൾ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇതിന് തീരുമാനമാക്കണമെന്ന് പറഞ്ഞ്. അന്നേരം എഴുകോൺ സ്റ്റേഷനിൽ കേസ് കിടപ്പുണ്ട് ഇതിൻ്റെ. അത് ഞാൻ പറഞ്ഞ് എല്ലാവരും വന്നാലേ തീരുമാനമാക്കുക, നാല് മക്കളും വരണമെന്ന് പറഞ്ഞു. അങ്ങനെ നാല് മക്കളെ ഇവിടെ വിളിപ്പിച്ച്. ഇവിടെ വിളിപ്പിച്ചപ്പം ഞാൻ വന്ന ഉടനെ അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ അവസ്ഥ കണ്ടോ, എന്നെ ആരും നോക്കാനില്ല, എൻ്റെ മുതലെല്ലാം എല്ലാവരും എഴുതി മേടിച്ചിട്ട് ഇന്ന് എൻ്റെ അവസ്ഥ ഇതാണെന്ന രീതിയിൽ പറഞ്ഞ്. അന്നേരം ഞാൻ ചോദിച്ചപ്പം പറഞ്ഞ് ആദ്യമേ എല്ലാവർക്കും മുതൽ കൊടുത്തതിന് ശേഷം പിന്നെ ഒരു രണ്ടേ മുക്കാൽ സെൻറ്റ് വസ്തുവും ഈ വീടും കൂടി ഈ ദേവകിയമ്മ നോക്കാമെന്നുള്ള ഉറപ്പിന്മേൽ ഉണ്ണി എന്ന് പറഞ്ഞ മോൻ എഴുതി കൊടുത്തെന്ന് പറഞ്ഞ്. മോനിവിടെ നിൽപ്പുണ്ടായിരുന്നു. അന്നേരം ആ മോനാണ് എഴുതി കൊടുത്തതെന്ന് പറഞ്ഞു. ഞാൻ ആ മോനോട് ചോദിച്ച്, എന്നിട്ട് ഈ മുതലെഴുതി മേടിച്ചിട്ട് എന്താ അമ്മയെ നോക്കാത്തേ? അത് ഞാൻ അന്ന് അമ്പതിനായിരം പറഞ്ഞു, അതൊക്കെ സമ്മതിച്ച് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ അമ്മയുടെ അവസ്ഥ ഉണ്ട് എന്ന് വെച്ചാൽ ആ മോൻ മാത്രമല്ല ഉത്തരവാദിത്തം, മറ്റു നാല് മക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ നാല് പേര് ഒരാൾ മാത്രമല്ല നാല് അഞ്ച് പേരൂടെ ചേർന്നാലേ അമ്മയെ നോക്കാൻ പറ്റും. പിന്നെ ഒരു കൂടിയൊരു ഓഹരി മുതൽ എഴുതി മേടിച്ച ആൾ ചെയ്യണമെന്ന് പറഞ്ഞു. അന്നേരം ആദ്യമേ പറഞ്ഞ് ഇച്ചിരി ഇതായിട്ടൊക്കെ സംസാരിച്ചിട്ട് പിന്നെ പറഞ്ഞ് എന്നെ കൊണ്ട് നോക്കാനൊക്കത്തില്ല, ഞാൻ മുതൽ തിരിച്ചെഴുതിത്തരാമെന്ന് പറഞ്ഞ്.
അല്ല, നോക്കാൻ ഒക്കത്തില്ല എന്ന് ആദ്യമേ പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു നോക്കാൻ ഒക്കത്തില്ല എന്നുണ്ടെങ്കിൽ അവരെ നോക്കിയേ പറ്റൂ, അതിനുള്ള നിയമങ്ങൾ ഞാൻ നോക്കും. ഞാൻ എന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ വീടും വസ്തു എഴുതി തിരിച്ച് അമ്മയുടെ പേർക്ക് വെക്കണം. വയ്ക്കുമ്പോൾ ഞാനത് ബാങ്കിൽ കൊണ്ട് അവരെ കൊണ്ട് ലോൺ എടുപ്പിക്കും. ലോൺ എടുപ്പിച്ച് ബാങ്കിലിട്ടിട്ട് മാസം തോറും അവർക്കിടെ ചിലവിന് ആ പൈസ എടുത്ത് കൊടുക്കും. അവർ മരിക്കുന്ന സമയത്ത് ലോൺ ആരും ഒഴിപ്പിച്ചെടുക്കുന്നു അവരെടുത്തു, അതുവരെ നിങ്ങൾക്ക് ആർക്കും ഇതിനകത്ത് അവകാശമില്ല, ഇങ്ങനെ ഇട്ടേക്കത്തില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കിയില്ല, നിങ്ങൾ അഞ്ച് മക്കളെ നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഏറ്റെടുത്ത് ചെയ്യുമെന്ന് പറഞ്ഞ്. ഞാൻ മുതൽ തിരിച്ചെഴുതി തരാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരി, എന്നാൽ മുതൽ തിരിച്ചെഴുതി അമ്മയുടെ പേർക്ക് വെക്കുക. അന്നേരം പറഞ്ഞ് ഈ ബുധനാഴ്ച ഇന്ന് ഇന്ന് വസ്തു അളക്കാൻ ആളെ വിളിക്കാൻ പറഞ്ഞ്. വസ്തു അളക്കാൻ ആളെ വിളിച്ചിട്ട് പ്രമാണം എഴുതാൻ സമ്മതമാണെന്ന് പറഞ്ഞ്. പിന്നെ പിറ്റേന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ എന്നെ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ പോയിട്ട് പിറ്റേന്ന് വന്നതിന് ശേഷം വിളിച്ചതിന് ശേഷം പിന്നെ ഫോൺ എടുക്കത്തില്ല. ഈ പക്ഷേ ഫോൺ എടുക്കാതെ പിന്നെ അങ്ങനെ ഇവിടുന്ന് ഒരു ആട്ടോക്കാരനെ പറഞ്ഞയച്ചപ്പം തിരിച്ചെഴുതാൻ തയ്യാറല്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ രീതി പോകാനൊക്കത്തില്ല. അമ്മയുടെ മുതൽ തിരിച്ചെഴുതി അത് ഞാൻ ഈ പറഞ്ഞ കണക്ക് എന്തോ ഒന്നെങ്കിലും വിറ്റ് അല്ലെങ്കിൽ അവരെ ലോൺ എടുത്തായാലും അവരെ നോക്കാനുള്ളൊരു കാര്യം. അവസ്ഥ കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിൽ നാല് നാല് ഇതൊരു ഏഴുതരമായിട്ട് ആൾക്കാർക്ക് മാറരുത്. ആ ഒരവസ്ഥയാണ് ഇവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ അഞ്ച് അതുപോലെ മറ്റു മക്കളുടെ അടുത്ത് ഞാൻ പറഞ്ഞ് നിങ്ങൾക്കും അമ്മയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. കാര്യം അവർക്കും എല്ലാം മുതൽ ആദ്യമേ കൊടുത്തതാണ്. അതുകൊണ്ട് നിങ്ങൾ നാല് പേരും നിങ്ങളാൽ ഒക്കുന്നത് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഇയാൾ വിട്ട് അഞ്ച് പേരോട് ചേർന്ന് ഒരാളെ നിർത്തി അമ്മയെ നോക്കാൻ പറഞ്ഞു. കാര്യം ആർക്കും സമയമില്ല, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ, ആർക്കും സമയമില്ല അമ്മയെ നോക്കാൻ. എന്ന് വെച്ചാൽ അമ്മ ഇങ്ങനെ ഇടാൻ നമ്മൾ അനുവദിക്കത്തുമില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇനി അല്ലേ സ്റ്റേഷനിൽ കൊണ്ടുപോയി അത് മുതൽ തിരിച്ചെഴുതി മേടിപ്പിച്ച് കൊടുക്കാനുള്ള തീരുമാനമാണ്.
ഞാൻ എൻ്റെ പേര് ഓമനയമ്മ, ഇവിടെ അടുത്തുള്ളതാണ്. ഇവർക്ക് ആഹാരമൊക്കെ ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു. ആശുപത്രി കൊണ്ടുപോയി ഒരു ദിവസം ആശുപത്രി കൊണ്ടുചെന്ന് ഡോക്ടർ എന്നെ വഴക്ക് വരെ പറഞ്ഞു, ഈ തള്ള ഇത്രയും ഇട്ട് ഇട്ട് ഇപ്പോഴാണ് കൊണ്ടുവരുന്നത്. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയല്ല, ഞാൻ അയൽവാസി. അങ്ങനെയാണ് ഡോക്ടർ ഒന്ന് തണുത്തത്. ഞാൻ മെമ്പറെ വിളിച്ച് പറയുകയും ചെയ്തായിരുന്നു. അങ്ങനെ ആഹാരം കൊണ്ട് കൊടുക്കും. എൻ്റെ മോൻ വരുമ്പോൾ മോൻ വല്ലതും മേടിച്ചുകൊണ്ട് കൊടുക്കും. ഇപ്പം ഈ ഇടയ്ക്ക് തന്നെ അവിടെ വന്നപ്പം രണ്ട് ദിവസം ഈ വല്യമ്മ ആഹാരം കഴിക്കാൻ കിടന്ന് അവൻ ഹോട്ടലിൽ നിന്നാണ് അവൻ്റെ സ്വന്തം പൈസയുടെ പുറത്ത് ചോറ് മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സ്ഥിരമായിട്ട് ആഹാരം ഞാൻ കൊടുക്കും. ഇവിടെ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, അവരിപ്പോൾ ഇവിടെ ഇല്ല. അവർ രാവിലെ കാപ്പി കൊടുക്കും, ഉച്ചയ്ക്ക് ഞാൻ.
എൻ്റെ പേര് വേണു. എൻ്റെ അമ്മയുടെ ഏറ്റവും ഇളയ മോനാണ്. അപ്പം ഞാനാണ് അമ്മയെ നോക്കുന്നത്. ചാപ്പാടൊക്കെ വെച്ച് കൊടുക്കുന്നത് ഞാനാണ്. മലവും മൂത്രം എടുത്ത് കൊടുക്കുന്നത് ഞാനാണ്. ഇത്രയൊക്കെ നീ പറയാനുള്ളൂ. അപ്പം എൻ്റെ ചേട്ടൻ എഴുതി കൊടുത്ത വസ്തു തിരിച്ചെഴുതണം. ഇരിക്കാൻ ചേട്ടച്ചാരും നോക്കുന്നുമില്ല, കാണുന്നുമില്ല. ഗുളികയ്ക്ക് പോലും പൈസയില്ല. സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയുണ്ട്. രണ്ടേ മുക്കാൽ സെൻറ്റുണ്ട് അമ്മയുടെ പേര്. അത് മൂത്ത ചേട്ടൻ എഴുതി കൊടുത്തു. ആ തിരിച്ചെഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തരാമെന്ന് പറഞ്ഞാലൊന്നും വന്നിട്ടില്ല. പിന്നെ പറയുന്നത് തിരിച്ചെഴുതാൻ ഒക്കത്തില്ല.
എൻ്റെ പേര് സുഭദ്ര, അമ്മയുടെ ഇളയ മകളാണ്. മകളിൽ പെമ്മക്കളിൽ ഇളയതാണ്. ഞാൻ അമ്മയെ വല്ലപ്പോഴും വന്ന് നോക്കി എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വീണതിന് ശേഷം എനിക്ക് വന്ന് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എൻ്റെ മോളിന് കോഴിക്കോട് ജോലിയാണ്. അതിലൊരു കൊച്ചു മോളുണ്ട്. ആ കൊച്ചു മോള് സ്കൂളിൽ നിന്ന് വരുമ്പം നോക്കാനായിട്ട് ഞാനങ്ങ് കൂടെ പോയി. അതുകൊണ്ട് എൻ്റെ അമ്മയുടെ നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ മോന് എൻ്റെ മോള് മൂവായിരം രൂപ മാസം പിന്നെ മരുന്ന് വാങ്ങിക്കാനായിട്ട് കൊടുക്കും. ആ പൈസ മാത്രമേ അമ്മയ്ക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അമ്മ എന്നെ രണ്ട് മാസം കൊണ്ട് ഫോണിൽ വിളിച്ച്, എൻ്റെ ആങ്ങളയുടെ ഫോണിൽ വിളിച്ച് എന്നെ ഇവിടെ വരുത്തി, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് എന്നെ ഇവിടെ വരുത്തിയതാണ്. ഞാൻ അമ്മയുടെ പരാതി അമ്മയും കൊണ്ട് പോയി പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ എൻ്റെ ആങ്ങളെ ചോദിച്ച് പോലീസുകാർ വന്നിട്ട് എന്തോ ചെയ്ത് എന്നാണ് ചോദിക്കുന്നത്. വസ്തു തിരിച്ചു കൊടുക്കത്തില്ലെന്നാണ് എൻ്റെ ആങ്ങളെ പറയുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും രണ്ടേ മുക്കാൽ സെൻറ്റ് വീതം തന്ന് അതിലൊരു അമ്മയുടെ ഒരു ഓഹരി ആങ്ങളയ്ക്ക് അമ്മയെ നോക്കുമെന്നും പറഞ്ഞ് കൊടുത്ത ആങ്ങളെ നോക്കുന്നില്ല, അവൻ്റെ പെണ്ണ് നോക്കുന്നില്ല, മക്കൾ നോക്കുന്നില്ല. പഞ്ചായത്ത് മെമ്പർ വഴി അവനെ ഇവിടെ വരുത്തി തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് പ്ലാന് മാറ്റി. യാതൊരു കാരണവശാലും ആങ്ങളെ തിരിച്ചു കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അമ്മയുടെ അവസ്ഥ ഭയങ്കര കഷ്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ നാട്ടുകാർ വിളിച്ച് പറഞ്ഞാണ് ഈ ചാനലുകാരിവിടെ വന്നത്. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ചാനലുകാർ വരും, നിങ്ങൾ അവിടെ കാണണം, കയറി പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് ദിവസത്തേക്കും കൂടെ ഇവിടെ നിൽക്കുന്നു. എൻ്റെ കൊച്ച് ഒറ്റയ്ക്ക് അവിടെ നിൽക്കുവാണ്. എൻ്റെ കൊച്ചിനെ നോക്കാൻ ആളില്ല. അതുകൊണ്ട് എൻ്റെ കൊച്ച് സ്കൂളിൽ പോവാതാണ് അവിടെ കൊച്ചുമോള് നിൽക്കുന്നത്. എനിക്ക് എൻ്റെ കൊച്ചുമോളെ നോക്കാൻ പോണ അമ്മയെ എനിക്ക് കൊച്ചുമോളെയും കൂടെ ഒന്നിച്ച് അവിടെ കൊണ്ടുപോയി നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അമ്മയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയെ നോക്കുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടില്ല. എൻ്റെ അമ്മയെ എനിക്ക് പൈസയും കൊടുത്തുകൊണ്ടിരിക്കുക എന്നെ കൊണ്ടൊക്കുന്നത് പോലെ. എൻ്റെ മക്കൾ, എനിക്ക് ജോലിയില്ല, ഞാനൊരു വിധവയാണ്. എന്നെ കൊണ്ടൊക്കുന്നോണുള്ള പൈസ എൻ്റെ മക്കൾ കൊടുക്കുന്നു. അതുപോലെ എൻ്റെ ചേട്ടത്തിമാർക്ക് നല്ല മക്കൾ, ജോലിയുള്ള മക്കളുണ്ട്, പട്ടാളക്കാരുണ്ട്, പോലീസുകാരുണ്ട്. എൻ്റെ മൂത്ത ചേച്ചിയുടെ മോള് പിന്നെ പോലീസിലാണ്, മോൻ പട്ടാളക്കാരനാണ്, ഒരു മോള് അംഗൻവാടിയിലാണ്, ഒരു മോള് പേർഷ്യയിലാണ്. നാല് മക്കൾക്ക് നല്ല സാമ്പത്തികമുള്ളവർ. അവരും എൻ്റെ മക്കൾ കൊടുക്കുന്നത് പോലുള്ള പൈസ കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഇതുപോലൊരു കഷ്ടം വരത്തില്ല.
ആറ് മക്കളെ നൊന്ത് പ്രസവിച്ച ഒരു അമ്മയുടെ അവസ്ഥയാണിത്. അമ്മയുടെ സ്വത്തുക്കൾ അമ്മ എല്ലാ മക്കൾക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുത്തു. ലക്ഷങ്ങൾ വില വരുന്ന ഭൂമിയാണ്, റോഡ് സൈഡിലുള്ള ഭൂമിയാണ്. അതിലൊരു മകൻ അമ്മയുടെ ഓഹരി, അമ്മയ്ക്ക് അവകാശപ്പെട്ട അമ്മയുടെ ഓഹരി ഈ മൂത്ത മകന് എഴുതി കൊടുക്കുകയാണ്. മൂത്ത മകൻ ഈ അമ്മയെ നോക്കിക്കൊള്ളാം എന്നുള്ള വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അമ്മയുടെ ഭാഗം കൂടി ഈ ഒരു മൂത്ത മകനും എഴുതി കൊടുത്തത്. എന്നാൽ ഇപ്പോൾ ഈ അമ്മയെ നോക്കാൻ അദ്ദേഹം തയ്യാറല്ല. അമ്മയുടെ അവസ്ഥ വല്ല വളരെ പരിതാപകരമാണ്. എൺപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള അമ്മ മറിഞ്ഞ് വീണ് അമ്മയുടെ കാലിൽ സ്റ്റീലൊക്കെ ഇട്ട് ഇപ്പോൾ എണീറ്റ് നടക്കാൻ പോലും ആകാത്ത അവസ്ഥയിൽ കിടക്കപ്പായി തന്നെ മലമൂത്ര വിസർജനം ചെയ്ത് നടന്ന് നരകയാതന അനുഭവിക്കുകയാണ്. പ്രബുദ്ധ കേരളത്തിൽ നടക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയിരുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ നാട്ടിൽ ഇതേപോലെയൊക്കെ വൃദ്ധസദനങ്ങളൊക്കെ വർദ്ധിച്ചു വരാനുള്ള കാരണം ഇതേപോലെയൊക്കെയുള്ള സംഭവങ്ങളാണ്. സ്വത്തുക്കൾ ഉള്ളതാണ് കുഴപ്പമായത്. ഒന്നും ഇല്ലാതെ ഇല്ലാതെ ഇല്ലാതിരുന്നെങ്കിൽ അമ്മയ്ക്ക് വിഷമമില്ലായിരുന്നു. ഉള്ള സ്വത്തുക്കളൊക്കെ തന്നെ മക്കൾക്ക് തുല്യമായി വീതിച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഈ അമ്മയെ നോക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥയിൽ ദുരിതമനുഭവിക്കുന്ന വളരെ വേദനാജനകമായ ഒരു കാഴ്ചയാണ് പ്രേക്ഷകരെ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്.